ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യൽ ഒരു ഇഞ്ചിക്കറിയാണ് ആക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളതെന്ന് നോക്കാം. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില, പുളി കുതിരാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പൊടികളെല്ലാം ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി ഈ എണ്ണ ഒഴിച്ചൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് ഈ ഇഞ്ചി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി അപ്പോൾ കളറ് മാറി വന്നിട്ടുണ്ട്, ഇഞ്ചി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഇനി പച്ചമുളകും ചെറിയുള്ളിയും നമുക്ക് ഇതുപോലെ തന്നെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ചെറിയുള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ്, നമ്മൾ മൂപ്പിച്ചെടുത്ത ഇഞ്ചിയും ചെറിയുള്ളിയും പൊടിച്ചെടുക്കണം. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പൊടിച്ചെടുക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ആ മൂപ്പിച്ചെടുത്ത എണ്ണയിലേക്ക് തന്നെ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ആ പൊടിച്ചെടുത്ത ഇഞ്ചി ഇഞ്ചിയും ചെറിയുള്ളിയും ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. നമ്മൾ പുളി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളിവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് ഒരല്പം വെള്ളം ഇട്ട് കൊടുക്കാം.
അപ്പോൾ തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.